പോസ്റ്ററിൽ Kishkindha Kaandam tale of three wise monkeys എന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ ആരൊക്കെയാണ് ആ ത്രീ വൈസ് മങ്കീസ് എന്നുള്ളത് ഞങ്ങളൊരു തർക്കത്തിൽ വരാറുണ്ട്.
കിഷ്കിന്ധ ഓക്കെ.
കാണ്ഡം,
ട്രെയിലറിലൊക്കെ ഞങ്ങളൊരു കുരങ്ങിനെ കാണുന്നുണ്ട്,
ഉം അതുകൊണ്ടാണ് പേര്, hence the name.
ആണോ?
Yes, Kishkindha Kaandam എന്ന് പറയുന്നത് എന്താണെന്നറിയാലോ, കിഷ്കിന്ധ എന്ന് പറഞ്ഞ സ്ഥലം.
Okay. ആ,
അപ്പോ അത് ആ മെൻഷൻ ചെയ്യുന്ന പോലെ തന്നെ ഹനുമാനും സുഗ്രീവനും ഒഴിച്ച് ബാക്കി എല്ലാ കുരങ്ങന്മാരും വാനരപ്പട അവിടെ ഉണ്ടെന്നുള്ളത് ആ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്. ആ ഒരു ഏരിയ അങ്ങനെയാണ്. അങ്ങനെ ആ ലൊക്കേഷൻ ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു. അത് ഭയങ്കര രസമായിട്ട് സിനിമയ്ക്ക് വർക്ക് ആവുകയും ചെയ്തു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആക്ച്വലി ലൊക്കേഷനാണ്.
എങ്കിൽ പറയൂ, ആ സിനിമയിലെ സുഗ്രീവനാരാ?
അങ്ങനെ നമ്മൾ ഇന്ന ആൾക്കാർക്ക് ഒരു ടാഗ് ലൈൻ കൊടുത്തിട്ടില്ല. ത്രീ വൈസ് മങ്കീസ് എന്ന് പറഞ്ഞിട്ട് അത് വന്നിട്ടുണ്ട് ഇതില് പോസ്റ്ററിൽ Kishkindha Kaandam tale of three wise monkeys എന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ ആരൊക്കെയാണ് ആ ത്രീ വൈസ് മങ്കീസ് എന്നുള്ളത് ഞങ്ങളൊരു തർക്കത്തിൽ വരാറുണ്ട്.
എപ്പോഴാ കിഷ്കിന്ധ കാണ്ഡത്തിന്റെ കഥ കേട്ടത്?
One and half years back ബാഹുലേട്ടനും ദിഞ്ചിത്തേട്ടനും കൂടിയിട്ടാണ് വന്ന് ഈ കഥ പറഞ്ഞത്. ഈ പ്രൊമോഷന് ആസിഫ്ക പറയുന്നുണ്ടായിരുന്നു ഇക്കാക്ക് മറ്റേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ വെച്ചുകൊടുത്തിട്ട് ആ കഥ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ എനിക്കത് മിസ്സായി എന്നുള്ള വിഷമമുണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാണ്ട് തന്നെ ആ പറഞ്ഞ കഥ കേട്ടിട്ട് ഞാൻ യെസ് എന്ന് ഒറ്റയടിക്ക് പറഞ്ഞൊരു കഥയാണ് അത്. അത്രയും കിടിലമായിട്ടാണ് ബാഹുലേട്ടൻ നെറേറ്റ് ചെയ്തതും. പിന്നെ ആ കഥയ്ക്കും അത്രയും ഭയങ്കര ഒരു നമ്മൾ എപ്പോഴും കാണാത്തൊരു കുറേ എലമെന്റ്സ് ആ കഥയിലുണ്ട്. അപ്പം അങ്ങനെ ഞാനൊരു ഒന്നര വർഷം മുന്നേ ആയിരിക്കും തോന്നുന്നു കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ കഥ കേട്ടത്.
ട്രെയിലറിലൊക്കെ ഞങ്ങൾ കണ്ട ആ കുരങ്ങൻ ഒറിജിനലാണോ?
അല്ല, ചിലത് ഒറിജിനൽ അല്ല, ചിലതൊക്കെ നമ്മളിങ്ങനെ സിനിമയല്ലേ, എല്ലാം ഒറിജിനലാക്കാൻ പറ്റൂലല്ലോ.
ആ,
വല്ല മാന്തോ കടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല.
ഇത് കുറച്ച് പ്രായമുള്ള ആൾക്കാരുടെ കഥയൊക്കെയാണെന്ന് തോന്നുന്നല്ലേ?
ഉം ഉം അതെ, ഇതില് അങ്ങനെ ഒരു ഇപ്പൊ ഒരു നായകൻ നായിക അങ്ങനെ ഒരു പരിപാടിയൊന്നും അല്ല. അത് നമ്മളെല്ലാവരും ഓരോ ക്യാരക്ടേഴ്സാണ്. ഇനിയിപ്പോ അങ്ങനെ പറയുകയാണെങ്കിൽ ശരിക്കും ഇതൊരു ഇതിൽ ഇതിൽ മെയിനായിട്ട് കുട്ടേട്ടനാണ്, അദ്ദേഹത്തിന്റെ കഥയാണ് ഇതിൽ പറഞ്ഞു പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാണ്ട് ഞങ്ങളൊക്കെ ഇതിന്റെ കൂടെ ഉള്ള കുറെ നല്ല, എന്ന് വെച്ചാൽ നമ്മളാ വീട്ടിലും വീട്ടിൽ വരുന്ന ഒരുപാട് പരിചയമുള്ള ആൾക്കാർ, അങ്ങനത്തെ കുറെ ക്യാരക്ടേഴ്സാണ് ഈ സിനിമ ശരിക്ക്.
പാലക്കാടായിരുന്നു ലൊക്കേഷൻ.
ആ, ഒറ്റപ്പാലം
മൊത്തം മഴയായിരുന്നു.
മൊത്തം മഴയായിരുന്നില്ല, പക്ഷെ ഇടയ്ക്ക് ആ മഴ പെയ്തത് ഭയങ്കരമായിട്ട് മൂഡ് സെറ്റ് ചെയ്തു, ഒരു ആംബിയൻസ് ഭയങ്കരമായിട്ട് ക്രിയേറ്റ് ചെയ്തു.
ഓക്കെ.
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ലൊക്കേഷൻ ഭയങ്കര രസമാണ്, ഭയങ്കര സ്പെഷ്യലാണ് ആ ലൊക്കേഷൻ. അത് ആ വീട് നമ്മളിങ്ങനെ വരാന്തയിലൊക്കെ ഇരിക്കുമ്പോൾ മഴ പെയ്യുമ്പോൾ തന്നെ നമ്മൾ ശരിക്കും ആ വീട്ടിലത്തെ ആൾക്കാരെ പോലെ തന്നെയായിരുന്നു ആ ഷൂട്ടിന്റെ സമയം മുഴുവൻ. അങ്ങനെ മറ്റേ കാരവനി പോക്കോ ഒന്നുമില്ല, നമ്മൾ അവിടെ തന്നെ ഇരിക്കും. അവിടെ എല്ലാവരും എന്തെങ്കിലും വിശേഷം, കൂട്ടുകാരൻ എന്തെങ്കിലും കഥകളൊക്കെ പറയുന്നുണ്ട്, അത് കേട്ടിരിക്കും, അല്ലെങ്കിൽ അടുത്ത സീൻ നോക്കുന്നുണ്ടാവും. അപ്പം ഭയങ്കരമായിട്ട് നമ്മൾ ആ ലൊക്കേഷനായിട്ട് ഭയങ്കരമായിട്ട് സിങ്കായി എല്ലാവരും. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇടയ്ക്ക് മഴ പെയ്യുന്നതും അതൊക്കെ ഭയങ്കരമായിട്ട് ആ ഒരു സിനിമയുടെ മൂഡും ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു. ഭയങ്കര രസമായിരുന്നു ആക്ച്വലി ഷൂട്ട്.
കാട്, മഴ, അട്ടയടിച്ചാ?
അട്ട ഇല്ല.
ഓക്കെ.
കാട്ടിന്റെ കാടെന്ന് പറഞ്ഞാൽ ആ വീടിന്റെ ബാക്കിലേക്ക് ഫുൾ ഇങ്ങനെ മരങ്ങളും അതൊക്കെ, ആ വീട് അങ്ങനെയാണ്, ആ ഒളപ്പമന്ന മന അങ്ങനെയാണ്, അവിടെയാണ് ഫുൾ ഷൂട്ട്. അവിടെ ഈ ശരിക്കും ആ വീട് കഴിഞ്ഞ് സ്റ്റെപ്സ് കഴിഞ്ഞ ഫുൾ അങ്ങോട്ടേക്ക് മരങ്ങളും ഒരു കാട് പോലെ അങ്ങനെ കിടക്കുന്ന സ്ഥലമാണ്. അട്ടൊന്നും കടിച്ചില്ല. ഇല്ല, ഇല്ലല്ലോ, ഇല്ല.